നമസ്കാരം. തൃശ്ശൂരിൽ തോറ്റ് തുന്നമ്പാടി മൂന്നാം സ്ഥാനത്ത് പോയ കെ മുരളീധരൻ വന്നിട്ടുണ്ട്. എങ്ങനെയാണ് തൃശ്ശൂരിൽ തോറ്റതെന്ന് കെ മുരളീധരൻ പറയാൻ പോവാണ്. അണ്ണാ പൊട്ടിക്കണ്ണ, ജനങ്ങൾ മുഴുവൻ കേൾക്കട്ടെ, ജനങ്ങൾ അറിയട്ടെ ആ സത്യം പറ.
തൃശ്ശൂർ ബി ജെ പി ജയിച്ചതിനെ കുറിച്ച് അദ്ദേഹം സൂചിപ്പിക്കേണ്ടായി. സത്യത്തിൽ അതിനുള്ള വഴിയൊരുക്കി കൊടുത്ത സി പി എം ആണ്. കാരണം അൻപത്താറായിരം വോട്ടുകൾ ബി ജെ പിക്ക് തൃശ്ശൂരിൽ ചേർക്കാൻ കൂട്ടുനിന്നത് മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഉദ്യോഗസ്ഥന്മാരാണ്. അത് കരുവണ്ണൂർ കേസിൽ നിന്ന് തലയൂരാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ്.
ഓ ഓ ഓ അപ്പം അങ്ങനെയായിരുന്നു കാര്യങ്ങൾ. അണ്ണനിത് നേരത്തെ പറഞ്ഞിരുന്നെങ്കിൽ നമ്മുടെ ഡി സി സിയിലെ കൂട്ടത്തല്ല്, അതുമൂലം ഈ മാധ്യമങ്ങൾ മുഴുവൻ നടത്തിയ അന്തിച്ചർച്ച, ഇതൊക്കെ ഒഴിവാക്കായിരുന്നു. മാത്രമല്ല ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഡി സി സിയിൽ നടന്ന അടിയിലും ഇടിയിലും എന്തോരം എണ്ണയും കുഴമ്പും മേടിച്ച് പൈസ പ്രവർത്തകരും നേതാക്കളും കളഞ്ഞു മുരളിയേട്ടാ, ഇതെന്നാലും പറയായിരുന്നു. അപ്പോൾ ഈ കരുവന്നൂർ വിഷയത്തിൽ നിന്ന് തലയൂരാൻ വേണ്ടി സി പി എം ആണല്ലേ അണ്ണനെ ചതിച്ചത്. അങ്ങനെയാണ് അവിടെ ബി ജെ പി ജയിച്ചത്. ബി ജെ പി ജയിക്കാൻ കാരണം സി പി എം ആണല്ലേ. അമ്പട വീരാ. എന്തായാലും കെ മുരളീധരൻ പുറത്തുവിട്ടതൊരു ക്യാപ്സ്യൂളാണോ അതോ വസ്തുതയാണോ എന്ന് നമുക്ക് കണക്കുകൾ നിരത്തി തന്നെ പരിശോധിക്കാം. പോകാം വാർത്തയിലേക്ക്. തൃശ്ശൂരിലെ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി കെ മുരളീധരനും എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് വി എസ് സുനിൽകുമാറും എൻ ഡി എയുടെ സ്ഥാനാർത്ഥി സുരേഷ് ഗോപിയുമായിരുന്നു. അതായത് തൃശ്ശൂരിലെ നിലവിലെ എം പി ടി എൻ പ്രതാപനായിരുന്നു. കോൺഗ്രസിൻ്റെ ഒരു സിറ്റിംഗ് സീറ്റായിരുന്നു, കോൺഗ്രസിൻ്റെ കോട്ടയാണ് തൃശ്ശൂർ എന്നൊക്കെ നമുക്കറിയാം. അങ്ങനെ ഹൈക്കമാൻഡിൻ്റെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം വരുന്നതിന് മുമ്പ് തന്നെ സ്വയം പ്രഖ്യാപിത സ്ഥാനാർത്ഥിയായി പ്രചാരണ രംഗത്തിറങ്ങി വോട്ട് അഭ്യർത്ഥിച്ച് നടന്ന ഒരു വ്യക്തിയാണ് ഈ ടി എൻ പ്രതാപൻ എന്ന് എല്ലാവർക്കും തന്നെ അറിയാം. പക്ഷേ ടി എൻ പ്രതാപന് വളരെ ഷോക്ക് കൊടുത്തുകൊണ്ട് ഹൈക്കമാൻഡ് ടി എൻ പ്രതാപനെ മാറ്റി നിർത്തുന്നു. ടി എൻ പ്രതാപൻ മത്സരിക്കണ്ട എന്ന് പറയുകയാണ്. അങ്ങനെ പറഞ്ഞപ്പോൾ അനിൽ അക്കരയ്ക്കാണ് കൊണ്ടതെന്ന് തോന്നുന്നു. Ex M L A Anil അക്കരയാണല്ലോ ഈ അനൗദ്യോഗികമായിട്ട് സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തിയ ശേഷം ഈ ടി എൻ പ്രതാപനെ പൊക്കിപ്പിടിച്ചുകൊണ്ട് നടന്നത്. അങ്ങനെ അനിൽ അക്കരയ്ക്കും ടി എൻ പ്രതാപനും വലിയ ഷോക്ക് കൊടുത്തുകൊണ്ട് ഹൈക്കമാൻഡ് പറയുകയാണ് അവിടെ കെ മുരളീധരൻ മത്സരിക്കട്ടെ എന്ന്. അങ്ങനെ വടകരയിൽ നിന്ന് നേരെ മുരളീധരൻ തൃശ്ശൂരിലേക്ക്. തൃശ്ശൂരിലേക്ക് വരാൻ ഒരു കാരണം കൂടിയുണ്ട്. കെ കരുണാകരൻ്റെ മകൾ കോൺഗ്രസിന് നല്ലൊരു അടി കൊടുത്തുകൊണ്ട് ബി ജെ പിയിലേക്ക് പോയ കാഴ്ച എല്ലാവരും കണ്ടു. ബി ജെ പിയിൽ പോയ ശേഷം കോൺഗ്രസ് ഒരു കാലത്തും ഗുണം പിടിക്കില്ല എന്നും സ്വന്തം ചേട്ടൻ ബി ജെ പിയിലേക്ക് വരുമെന്നൊക്കെ വിളിച്ചു പറഞ്ഞതൊക്കെ നമ്മൾ കണ്ടതാണ്. എന്നാൽ ഒരു മറുപടി കൊടുക്കാൻ വേണ്ടി പത്മജ വേണുഗോപാലിന് നല്ലൊരു അടി കൊടുക്കാൻ വേണ്ടി ചേട്ടനെ, അതായത് കെ മുരളീധരനെ തൃശ്ശൂർ കൊണ്ടുപോയി ഇറക്കുകയായിരുന്നു. അങ്ങനെ തൃശ്ശൂരിൽ ഇലക്ഷനൊക്കെ കൊഴുത്തു. റിസൾട്ട് പുറത്തു വന്നു കഴിഞ്ഞപ്പോൾ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് ബി ജെ പി ചരിത്രത്തിൽ ആദ്യമായി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരു അക്കൗണ്ട് തുറന്നു, അതും തൃശ്ശൂരിൽ. കെ മുരളീധരനാകട്ടെ മൂന്നാം സ്ഥാനത്തേക്ക് തള്ളപ്പെട്ടു. അവസാനം ഈ തോൽവിയുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള ചർച്ചകൾ നടക്കുന്നു. എങ്ങനെ അവിടെ ബി ജെ പി സീറ്റ് പിടിച്ചു എന്നതിനെക്കുറിച്ചാണ് പലരും ചർച്ച നടത്തിയതെങ്കിൽ മറ്റു ചിലർ എങ്ങനെ മൂന്നാം സ്ഥാനത്തേക്ക് കെ മുരളീധരൻ പോയി എന്ന രീതിയിലുള്ള ചർച്ചകൾ നടത്തി. അവസാനം ഈ ടി എൻ പ്രതാപനും ഡി സി സി പ്രസിഡന്റുമൊക്കെ പാലം വലിച്ച് കോൺഗ്രസ് ആണ് അവിടെ ബി ജെ പിയെ ജയിപ്പിച്ചത്, സുരേഷ് ഗോപിയെ ജയിപ്പിച്ചത് എന്ന രീതിയിലുള്ള ഒരു ഭൂരിഭാഗത്തിൻ്റെ ചർച്ചകൾ ഒരു കോണിലൂടെ ഉയർന്നു വരുന്നു. പിന്നീടാണ് ഇത് കോൺഗ്രസിൻ്റെ ഡി സി സി ഓഫീസുകളിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ചർച്ച നടത്തുന്നു. ഡി സി സി ഓഫീസിന് ഫ്രണ്ടിൽ ടി എൻ പ്രതാപൻ്റെ പടമടക്കമുള്ളവരുടെ പോസ്റ്ററുകൾ ഒട്ടിച്ചുകൊണ്ട് വലിയ പ്രതിഷേധങ്ങൾ കനക്കുന്നു. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഡി സി സി ഓഫീസിൽ കൂട്ടത്തല്ലു വരെ നടക്കുന്നു, നമ്മൾ കണ്ടതാണ്. ഒപ്പം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഡി സി സി പ്രസിഡന്റിനെതിരെ, മുൻ എം എൽ എക്കെതിരെ, എം പിക്കെതിരെ ഒക്കെ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ പ്രവർത്തകരുടെ ഭാഗത്തുനിന്നുണ്ടാവുകയാണ്. അവർ ഉറപ്പിക്കുന്നു അവിടെ ജയിപ്പിച്ചതിന് കാരണം കോൺഗ്രസ്സുകാർ തന്നെയാണ് എന്ന് ഉറപ്പിക്കുകയാണ്. വലിയ രീതിയിൽ വാർത്തയാകുന്നു. അതിൻ്റെ പേരിൽ അന്തി ചർച്ചകൾ നടക്കുന്നു. മുരളീധരൻ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വട്ടമുടക്കുന്നു. അനുനയിപ്പിക്കാൻ ചെല്ലുന്ന ജില്ലാ നേതാക്കളെ, സംസ്ഥാന നേതാക്കളെ ഒക്കെ ഇദ്ദേഹം സ്വന്തം വീട്ടിൽ നിന്ന് നാട്ടി ഓടിക്കുന്ന കാഴ്ചയൊക്കെ നമ്മൾ കേട്ടു. അവസാനം കെ പി സി സി പ്രസിഡന്റാക്കാം, വരാൻ പോകുന്ന ഇലക്ഷനിൽ അവിടെ മത്സരിപ്പിക്കാം, ഇവിടെ മത്സരിപ്പിക്കാം എന്നൊക്കെ പറഞ്ഞു നോക്കി കെ മുരളീധരൻ ഇടറി തന്നെ നിൽക്കുകയായിരുന്നു. അന്ന് കെ മുരളീധരൻ പറഞ്ഞത് ഇരുന്നൂറോളം ബൂത്തുകളിൽ ഒരു പ്രവർത്തനവും കോൺഗ്രസ് നടത്തിയിട്ടില്ല എന്ന് തന്നെയായിരുന്നു. ആ മുരളീധരനാണ് ഇപ്പോൾ പറയുന്നത്, അതായത് കരുവന്നൂർ വിഷയത്തിൽ സി പി എമ്മിന് തലയൂരാൻ വേണ്ടി ബി ജെ പിയെ ജയിപ്പിച്ചു വിട്ടതാണെന്ന്. ചിരിക്കണോ കരയണോ? ഇനിയിപ്പോൾ കെ മുരളീധരൻ എന്താണ് ഇങ്ങനെ പറയാനിടയായ സാഹചര്യം എന്ന് പരിശോധിക്കും മുമ്പ് നമുക്ക് അവിടുത്തെ കണക്കുകൾ കൂടി ഒന്ന് പരിശോധിക്കാം. മുരളീധരൻ പറഞ്ഞത് സത്യമാണോ കള്ളമാണോ എന്ന് നമുക്കറിയണ്ടേ. മുരളീധരൻ പറഞ്ഞതുപോലെയാണ് കാര്യങ്ങളെങ്കിൽ മുരളീധരൻ മൂന്നാം സ്ഥാനത്തേക്ക് തള്ളപ്പെട്ടു പോകുന്ന പോകേണ്ട ഒരാളല്ല, അദ്ദേഹം രണ്ടാം സ്ഥാനത്തെങ്കിലും എത്തേണ്ട ഒരാളാണ്. പോട്ടെ, അദ്ദേഹത്തിന് കഴിഞ്ഞ തവണ ടി എൻ പ്രതാപന് കിട്ടിയ വോട്ടെങ്കിലും കിട്ടേണ്ടിയിരുന്നു. ഇനി ആർക്കൊക്കെയാണ് അവിടെ വോട്ട് കുറഞ്ഞത്, ആർക്കൊക്കെയാണ് അവിടെ വോട്ട് കൂടിയതെന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ നമുക്കറിയാം എഴുപത്തിനാലായിരത്തിലധികം വോട്ടുകൾ ഭൂരിപക്ഷം നേടിയാണ് അവിടെ സുരേഷ് ഗോപി ജയിക്കുന്നത്. അവിടെ ബി ജെ പിയുടെ ഒരു മണ്ഡലം പോലുമല്ല എന്നുള്ള കാര്യം നമുക്കറിയാം. കോൺഗ്രസിൻ്റെ മണ്ഡലമാണ്. കോൺഗ്രസിൻ്റെ വോട്ട് ബാങ്ക് എടുത്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ എത്ര വോട്ടുകൾ അവർക്ക് ചോർന്നു എന്ന് നോക്കിയാൽ എൺപത്തി ആറായിരത്തിലധികം വോട്ടുകളാണ് കോൺഗ്രസിന് കുറഞ്ഞത്. ഒപ്പം ഈ ആലോചിക്കണം, എൺപത്തി ആറായിരത്തിലധികം വോട്ടുകൾ കോൺഗ്രസിന് കുറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഈ വോട്ടുകളൊക്കെ എങ്ങോട്ട് പോയി എന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ ആ വോട്ടുകൾ മുഴുവൻ ബി ജെ പിക്ക് പോയി എന്ന് നമുക്ക് ഉറപ്പിച്ചു പറയാൻ കഴിയും. ഇനി ഇവർ പറയുന്നത് പോലെ സി പി എം ആണ് അവിടെ പാലം വലിച്ചതെങ്കിൽ അഡ്വക്കേറ്റ് വി എസ് സുനിൽകുമാർ മൂന്നാം സ്ഥാനത്തേക്ക് തള്ളപ്പെട്ടു പോകേണ്ടതാണ്. അദ്ദേഹത്തിൻ്റെ വോട്ടിംഗ് പാറ്റേണിൽ വലിയ കുറവ് സംഭവിക്കേണ്ടതാണ്. എന്നാൽ എന്താണ് അഡ്വക്കേറ്റ് വി എസ് സുനിൽകുമാറിൻ്റെ വോട്ടിംഗ് നമുക്ക് കണക്കുകൾ പരിശോധിക്കുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്? അദ്ദേഹത്തിന് കിട്ടിയിരിക്കുന്ന വോട്ടുകൾ എടുത്ത് പരിശോധിക്കുമ്പോൾ പന്ത്രണ്ടായിരത്തിലധികം വോട്ടുകൾ കൂടുതൽ അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. അതായത് കൂടുതൽ വോട്ടുകൾ, കഴിഞ്ഞ തവണ കിട്ടിയതിനേക്കാൾ കൂടുതൽ വോട്ടുകൾ എൽ ഡി എഫിന് ലഭിച്ചിരിക്കുന്നു. അപ്പോൾ കെ മുരളീധരൻ പറയുന്നതിൽ എന്താണൊരു വാസ്തവമുള്ളത്? കഴിഞ്ഞ തവണത്തേക്കാൾ കുറച്ചുകൂടി ഒരു മെച്ചപ്പെട്ട ഒരു ഒരു വോട്ടാണ് അവിടെ എൽ ഡി എഫിന് ലഭിച്ചിരിക്കുന്നത്. അതേസമയം കോൺഗ്രസിൻ്റെ വോട്ട് ഗണ്യമായി തന്നെ കുറഞ്ഞിരിക്കുന്നു. ആ വോട്ട് പോയിരിക്കുന്നത് ഭൂരിഭാഗവും ബി ജെ പിക്ക് തന്നെയാണെന്ന് ഉറപ്പിച്ചു പറയാൻ കഴിയും. അവിടെ ബി ജെ പിയെ ജയിപ്പിച്ചത് കോൺഗ്രസ് ആണെന്ന് നമുക്ക് ഒറ്റയടിക്ക് പറയാൻ പറ്റുന്ന കണക്കുകളാണ് ഇലക്ഷൻ ശേഷം പുറത്തു വന്ന കണക്കുകൾ കണക്കുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇപ്പോൾ എന്താണ് പെട്ടെന്ന് മുരളീധരൻ്റെ മനം മാറാനുള്ളൊരു കാര്യമായിട്ട് വന്നത്, അല്ലെങ്കിൽ എന്താകും അദ്ദേഹം ഇങ്ങനെയൊക്കെ മാറ്റി പറയാൻ കാരണമായത് എന്ന് പരിശോധിച്ച് നോക്കിയാൽ വളരെ വ്യക്തമായി തന്നെ നമുക്ക് പറയാൻ സാധിക്കും. ഒന്ന്, മുരളീധരൻ ആദ്യം ഇലക്ഷൻ കഴിഞ്ഞപ്പോൾ എന്താണ് പറഞ്ഞത്? ഞാൻ എങ്ങും മത്സരിക്കാനില്ല, ഇനി എന്നെ മത്സരിക്കാൻ വിളിക്കുക വേണ്ട, ഞാനില്ല ഇനി അങ്ങോട്ട്, വടകരയിൽ നിന്ന് എനിക്ക് ഇങ്ങോട്ട് വരേണ്ട കാര്യം ഉണ്ടായിരുന്നില്ല, അവിടെ തന്നെ നിന്നാൽ മതിയായിരുന്നു എന്നൊക്കെ പറഞ്ഞ മുരളീധരനെയൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടാകും. ഇപ്പോൾ മുരളീധരൻ വട്ടിയൂർക്കാവുമായി കേന്ദ്രീകരിച്ചൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ സംഗതികൾ. നമുക്കറിയാം, മുരളീധരൻ എവിടെയെങ്കിലും പരാജയം ഏറ്റുവാങ്ങിയില്ല, ഇത് ആദ്യമായിട്ടൊന്നുമല്ല മുരളീധരൻ പരാജയം ഏറ്റുവാങ്ങിയേക്കുന്നത്. മുരളീധരൻ എന്ന് തോറ്റാലും കോൺഗ്രസിനെ സംബന്ധിച്ച് വലിയ തലവേദനയാണ്. കോൺഗ്രസിനെതിരെ ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങളൊക്കെ അറഞ്ചും പുറഞ്ചുമൊക്കെ ഉന്നയിച്ച് നശിപ്പിച്ച് കളയും. ഇത്തവണയും നമ്മൾ കണ്ടതാണ്, പതിനെട്ട് സീറ്റുകൾ യു ഡി എഫിന് ലഭിച്ചെങ്കിലും ഒന്ന് മനസ്സുറന്ന് ചിരിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിലേക്ക് കോൺഗ്രസ് കൊണ്ടുപോയി എത്തിച്ചത് കോൺഗ്രസിനെ കൊണ്ടുപോയി എത്തിച്ചത് ഈ മുരളീധരനാണ്. മുരളീധരൻ വലിയ രീതിയിലുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുന്നു, മാധ്യമങ്ങളിലൂടെ അങ്ങ് അടിച്ചു കയറി ചില വിമർശനങ്ങൾ ഉന്നയിക്കുന്നു. അതൊക്കെ മൂലം കോൺഗ്രസിനുണ്ടാക്കിയ പ്രതിസന്ധി നമ്മൾ കണ്ടതാണല്ലോ. അപ്പോൾ അതുപോലെ തന്നെ ഇപ്പോൾ വട്ടിയൂർക്കാവിൽ അദ്ദേഹം മത്സരിക്കാനുള്ള ഒരു ചെറിയ നീക്കങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ വരുമ്പോൾ കോൺഗ്രസ് നേതാക്കൾക്ക്, കോൺഗ്രസിലെ പ്രവർത്തകർക്ക് സ്വാഭാവികമായിട്ടും തോന്നും ഇയാളൊരു അധികാരമോഹിയല്ലേ, ഇയാൾക്ക് അധികാരമില്ലെങ്കിൽ ഇയാൾ ഈ രീതിയിലൊക്കെ പാർട്ടിയെ നശിപ്പിക്കുന്ന ഒരാളല്ലേ, അപ്പം ഞങ്ങളൊക്കെ കൂടെ നിൽക്കേണ്ട കാര്യമുണ്ട്, ഇയാൾക്ക് തോൽവിയിൽ നിന്ന് ഇയാളൊരു പാഠം പഠിക്കാത്ത വ്യക്തിയാണ്, ഇനി ഇയാളെ തോൽപ്പിക്കണം എന്ന് തോന്നാം. സാധാരണ കോൺഗ്രസ് വികാരമുള്ള പ്രവർത്തകർക്ക് ഇതൊക്കെ തോന്നാം. അപ്പോൾ ആ പ്രവർത്തകരെ കൂടെ നിർത്താൻ വേണ്ടി പറഞ്ഞതൊക്കെ വലിയ പണിയായി മാറിയെന്ന് മനസ്സിലായപ്പോൾ ഇദ്ദേഹം പുതിയ അടവുകളുമായി രംഗത്ത് വരികയാണ്.
തൃശ്ശൂർ ബി ജെ പി ജയിച്ചതിനെ കുറിച്ച് അദ്ദേഹം സൂചിപ്പിക്കണ്ടായി. സത്യത്തിൽ അതിനുള്ള വഴിയൊരുക്കി കൊടുത്ത സി പി എം ആണ്. കാരണം അൻപത്താറായിരം വോട്ടുകൾ ബി ജെ പിക്ക് തൃശ്ശൂർ ചേർക്കാൻ കൂട്ടുനിന്നത് മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഉദ്യോഗസ്ഥന്മാരാണ്. അത് കരുവണ്ണൂർ കേസിൽ നിന്ന് തലയൂരാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ്.
മാത്രമല്ല, ഇനി വരാൻ പോകുന്ന രണ്ട് ബൈ ഇലക്ഷനുകൾ നിയമസഭാ മണ്ഡലങ്ങളിൽ നടക്കാൻ പോവുകയാണ്. ഒരു ലോക്സഭാ മണ്ഡലത്തിലും ബൈ ഇലക്ഷൻ നടക്കാൻ പോവുകയാണ്. അപ്പോൾ ഇവിടെയൊക്കെ ഈ കോൺഗ്രസ് ആണ് ബി ജെ പിയെ ജയിപ്പിച്ചത് എന്ന ഈ ഒരു ചർച്ച കൊഴുക്കുമ്പോൾ, പ്രത്യേകിച്ച് കോൺഗ്രസ്സുകാരെ തന്നെ പറയുന്നു അവിടെ ജയിപ്പിച്ചത് കോൺഗ്രസ്സുകാരെ തന്നെയാണെന്ന് പറയുന്നു. ഇതൊക്കെ അവിടെ ചർച്ച ചെയ്യപ്പെടുമ്പോൾ അത് ബി ജെ പിക്ക് വലിയ ഗുണം ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. കാരണം ബി ജെ പിക്കാർ പോലും പറയും ഞങ്ങളത് കോൺഗ്രസ് വരെ പിന്തുണയ്ക്കുന്നത് നിങ്ങൾ കണ്ടോ എന്ന് പറയാനുള്ള സാധ്യതയുണ്ട്. അത് ബി ജെ പി ഗുണമാകും എന്ന് നന്നായി തന്നെ കെ മുരളീധരനൊക്കെ മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ അതിന് കാരണക്കാരായത് ഞാനല്ലയോ എന്നൊരു തോന്നലുണ്ടാകും. അതൊക്കെ ഇല്ലാതാക്കാൻ വേണ്ടി ഇദ്ദേഹം നടത്തുന്നൊരു പ്രഹസനമാകാം. മാത്രമല്ല, എൽ ഡി എഫിനെ സംബന്ധിച്ച് വളരെ അഭിമാനത്തോടു കൂടി തന്നെ ഒരു കാര്യം പറയാൻ കഴിയും, ഞങ്ങൾ എന്തായാലും അവിടെ സുരേഷ് ഗോപി ജയിക്കാൻ വേണ്ടി ഒരു രീതിയിലുള്ള സന്ധിയും ചേർന്നിട്ടില്ല എന്ന് ഉറപ്പിച്ച് പറയാൻ പറ്റുന്ന ഒരു റിസൾട്ടാണല്ലോ അഡ്വക്കേറ്റ് വി എസ് സുനിൽകുമാറിൻ്റെ വോട്ടിംഗ് പാറ്റേണിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ എന്നാൽ മനസ്സ് തൊട്ട് അങ്ങനെയല്ല എന്ന് ഞങ്ങൾക്ക് ബി ജെ പിയെ ജയിപ്പിക്കാൻ വേണ്ടി ഞങ്ങൾ പണിയെടുത്തിട്ടില്ല എന്ന് പറയാൻ പറ്റുമോ എന്ന് കോൺഗ്രസിൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടെങ്കിൽ കോൺഗ്രസ് തലയിൽ മുണ്ടിട്ടുകൊണ്ട് പോകും. കാരണം ആ രീതിയിലുള്ള വോട്ട് ചോർച്ചയാണ് അവിടെ നടന്നിട്ടുള്ളത്. അപ്പോൾ ചേലക്കരയിലും അതുപോലെ തന്നെ പാലക്കാടും വയനാടിലുമൊക്കെ കോൺഗ്രസിന് നേട്ടമുണ്ടാക്കാൻ വേണ്ടിയാണ് ഇപ്പോൾ കെ മുരളീധരൻ ഇങ്ങനെയൊക്കെ ഇരുന്ന് പറയുന്നത്. കെ മുരളീധരനെ കൊണ്ട് ആരെങ്കിലുമൊക്കെ ഏതെങ്കിലും ഉപജാപക സംഘമൊക്കെ പറയിപ്പിക്കുന്നതാണോ എന്ന് ദൈവത്തിനറിയാം. എന്തായാലും കെ മുരളീധരൻ ഇങ്ങനെ ചുമ്മായിട്ട് വായിട്ട് അലയ്ക്കുകയാണ്.
അപ്പോൾ തെറ്റിൽ നിന്ന് തെറ്റിലേക്ക് സഞ്ചരിക്കുന്ന പിണറായിയുടെ നേതൃത്വം ഉള്ളിടത്തോളം കാലം മാർക്സിസ്റ്റ് പാർട്ടിക്ക് കേരളത്തിൽ രക്ഷപ്പെടാൻ സാധ്യമല്ല.
പിന്നെ അദ്ദേഹം പറയുന്നു മുഖ്യമന്ത്രി തെറ്റ് തിരുത്തുന്നില്ല എന്നാണ് പറയുന്നത്. എന്താണോ മുഖ്യമന്ത്രി തിരുത്തേണ്ട തെറ്റ് എന്ന് കൂടി കെ മുരളീധരൻ ഒന്ന് പറയുക. ആദ്യം തന്നെ ആ ഡി സി സി ഓഫീസിലെ കൂട്ടത്തല്ലും കോൺഗ്രസിനകത്തെ പൊട്ടിത്തെറിയും ഈ വോട്ട് ചോർച്ചയും ബി ജെ പിയുമായിട്ടുള്ള അവിഹിത ബന്ധവുമൊക്കെ ആദ്യം അവസാനിപ്പിച്ച് ഒന്ന് തെറ്റിതിരുത്തി ഈ പറയുന്ന ഇന്ത്യ മുന്നണിക്കൊപ്പമാണ് ഞങ്ങൾ എന്ന് പറയുമ്പോഴും ഇന്ത്യ മുന്നണിക്കൊപ്പം നിൽക്കുമ്പോൾ ഞങ്ങൾ കുറച്ചുകൂടി പെർഫെക്റ്റ് ആണ്, ഞങ്ങൾ കുറച്ചുകൂടി സംഘപരിവാരങ്ങളെ എതിർക്കുന്നവരാണ് എന്ന് ആദ്യം ഒന്ന് കാണിച്ചു തരിക. കേരളത്തിലെ കോൺഗ്രസ്സുകാരെ സംബന്ധിച്ച് മറ്റുള്ള കോൺഗ്രസ് നേതാക്കളെ പോലെ ഒന്നുമല്ല കോൺഗ്രസിൻ്റെ കേരളത്തിലെ ഘടകം എന്ന് പറയുന്നത്. അവർ ഒരു മൃദു ഹിന്ദുത്വ നിലപാടും മൃദു ബി ജെ പി നിലപാടും ഒക്കെ മനസ്സിൽ കാത്തു സൂക്ഷിക്കുന്ന ആൾക്കാരാണ്. നമ്മൾ പലപ്പോഴും കണ്ടിട്ടുള്ളതാണ്, പലപ്പോഴും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. കേരളത്തിൽ നിന്നുള്ള രണ്ട് മുൻ മുഖ്യമന്ത്രിമാരുടെ മക്കൾ ബി ജെ പിയിൽ പോയ കാഴ്ച നമ്മൾ കണ്ടതാണല്ലോ. പത്മജ വേണുഗോപാലും അനിൽ കെ ആന്റണിയും ഒക്കെ പോയ ശേഷമൊക്കെ നടത്തിയ സ്തുതിപാടലുകളൊക്കെ നമ്മൾ കണ്ടതാണ്. മാത്രവുമല്ല പലരും ആടിയും ചാഞ്ഞും ഒക്കെ നിന്നുകൊണ്ട് അനുകൂലമായ പല പാട്ടുകൾ പാടുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പം അതുകൊണ്ടൊക്കെ തന്നെ ആദ്യം സ്വന്തം തെറ്റങ്ങ് തിരുത്തുക, എന്നിട്ട് ബാക്കിയുള്ളവരെ തിരുത്താൻ വേണ്ടി ഇറങ്ങാം മുരളി എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.